ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് തിരുനെല്ലിക്ക് പോകുന്ന വഴിക്ക് ഈ ഉണ്ണിയപ്പം എല്ലാം കിട്ടുന്ന കടയില്ലേ? ഉണ്ണിയപ്പം, ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, കട്ടൻ കാപ്പി അതെല്ലാം കിട്ടുന്ന സ്ഥലത്തല്ലേ തിരുനെല്ലിക്ക് പോകുന്ന വഴിക്കുള്ളത്.
ചായ കുടിച്ചിട്ട് ബാക്കി കാര്യം പറയാം.
അപ്പോൾ നമ്മളെന്ത് ചെയ്യട്ടെ, ഈ ഉണ്ണിയപ്പെല്ലാം ഒന്ന് കഴിക്കട്ടെ കേട്ടാ. കാണിച്ചു തരാം ഉണ്ണിയപ്പം, ഇഡ്ഡലി, ചമ്മന്തിയെല്ലാം കാണിച്ചു തരാം. ഒരു മിനിറ്റ്. അയ്യോ, ഇവിടെ ഭയങ്കര തിരക്ക് കൂടുതലാണ്. അങ്ങനെ ഇഡ്ഡലി എത്തിയിട്ടുണ്ട്. ആദ്യം ഇഡ്ഡലിയും
മൂന്നാമത്.
ആദ്യം ഇഡ്ഡലിയും ചമ്മന്തിയും കട്ടൻ കാപ്പി. ആ സാമ്പാറുണ്ടാ. സാമ്പാർ ആദ്യം കഴിക്കുക നമ്മള്, എന്നിട്ട് ഉണ്ണിയപ്പം കഴിക്കാം. ഓക്കെ, അങ്ങനെ ചൂടോടെ ഇല്ലേ ഇതാ കട്ടൻ കാപ്പി നാവി പറഞ്ഞുണ്ടോ. ആ കട്ടൻ കാപ്പി വെച്ചു. മൂപ്പര് നല്ല തട്ടലാണ് കേട്ടാ. എത്ര 6 ഇഡ്ഡലി ആയിട്ട് എടുത്തത്. നമ്മള് 2 ഇഡ്ഡലി എടുത്തില്ല, പക്ഷെ തിന്നു, എന്നും തിന്നു.
ആറ് ഇല്ല.
അങ്ങനെ ഇതാ ഉണ്ണിയപ്പം എത്തി. ഇതാ. ഉണ്ണിയപ്പം അധികം തിന്നില്ല, ഓളൊന്ന് മതി എന്ന് പറഞ്ഞ്. ഞനക്ക് രണ്ടും അങ്ങനെ 3 ഉണ്ണിയപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇവര് ഫുൾ തിരക്കില്ല. ഇവിടെ പിന്നെ നല്ല തട്ടാണ്, നോക്കുന്നൊന്നുമില്ല. തട്ടു ഉണ്ണിയപ്പത്തിന്റെ കടയിലാണ്. ഇത്രയും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഇരിക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. ഇപ്പം കുറച്ച് ഫ്രീ ആയത്.
നാല് കട്ടൻ കാപ്പി, നാല് കട്ടൻ കാപ്പി, ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം സൂപ്പറാ, അടിപൊളി.
ഞാൻ കൊടുക്കാലോ.
ഞാൻ പറഞ്ഞില്ല.
പാക്കറ്റ് കിട്ടിയില്ലല്ലോ, കിട്ടിയോ? ആ പാക്കറ്റ് കിട്ടി. 130, 150.
അങ്ങനെ ഉണ്ണിയപ്പം കഴിച്ച് ഇഡ്ഡലിയും കഴിച്ച് നമ്മൾ ഇവിടുന്ന് പിന്നെ ഇവിടുന്ന് ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ളൊരു പിടുത്തമില്ല. വഴിയെല്ലാം മാറിപ്പോയി. ആദ്യം അങ്ങ് കൽപ്പറ്റ പോകാമെന്ന് പറഞ്ഞ്, ഇപ്പം കൽപ്പറ്റയും പോയി എല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടത് ഇങ്ങോട്ടെത്തി. ഇനി എവിടെയാ പോകേണ്ടത്? ഇനി കൊടക് പിടിച്ചാലോ എന്നാൽ?
ആ, കൊട കുടിക്കാം.
അല്ലേ? ഇനിയിപ്പോൾ ഇങ്ങനെ പിന്നെയും കൽപ്പറ്റയ്ക്ക് പോകാൻ കുറേ ദൂരം ഓടാനുണ്ട്. ഇവിടെ ഒരു ഉണ്ണിയപ്പം തിന്നിട്ട് ഇതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഈശ്വരാ.
ഇനി കൊടകില്.
എന്നിട്ട് ആരാ കൂടുതൽ തിന്നെ? ആരാ രണ്ട് ഗ്ലാസ് തിന്നെ?
ഇനി കൊടകിൽ വെച്ച് കാണാം നമുക്ക്. ഓക്കെ, കെട്ടക്കുന്നതാണ്.
രണ്ട് ഉണ്ണിയപ്പം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒറ്റ ഒന്നേ തിന്നില്ല, രണ്ടെണ്ണം തിന്നു കേട്ടാ.
പഞ്ചിന്ന് പറയുമ്പോൾ ഒരു പഞ്ചാണ്.
ആന്ന്.
ഓക്കെ.